നമസ്കാരം. പിണറായിയുടെ തല്ലാത്ത ഏത് പാർട്ടി വിളിച്ചാലും രാത്രിയോ പകലോ എന്നൊന്നും നോക്കാതെ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന നിലപാടിലാണ് മറിയക്കുട്ടി. തൃശൂരിലെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. അവിടെ മെമ്മോറാണ്ടം നൽകാനാണ് പോയത്, അല്ലാതെ പിണറായിയെ പോലെ മോദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചിട്ടില്ലെന്നും മറിയക്കുട്ടി പറയുന്നു. സെക്രട്ടേറിയറ്റ് നടക്കൽ സേവ് കേരള ഫോറം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മറിയക്കുട്ടി. അതിരൂക്ഷ വിമർശനമാണ് മറിയക്കുട്ടി ഉന്നയിക്കുന്നത്. ഞാൻ തൃശൂരിലെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയാണ്. പാവങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, കുഞ്ഞു പിള്ളേരെ കൊല്ലുന്നു. അവിടെ ഞാൻ പോയത് പ്രധാനമന്ത്രിക്ക് മെമ്മോറാണ്ടം നൽകാനാണ്, അല്ലാതെ പിണറായിയെ പോലെ മോദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടില്ല, സ്വർണ്ണക്കടത്തിന് പോയിട്ടില്ല. അതുകൊണ്ട് മോദിയെ കെട്ടിപ്പിടിക്കേണ്ടിയും വന്നിട്ടില്ല. ഇനിയും ഞാൻ പോകും. പിണറായിയുടേത് ഒഴികെ ഏത് പാർട്ടിയുടെ പരിപാടിക്കും പോകും, അത് രാത്രിയോ പകലോ എന്നൊന്നുമില്ല എന്നാണ് മറിയക്കുട്ടി വിശദീകരിച്ചത്. തീർത്തും CPM-ന് എതിരാണ് നിലപാടുകൾ. തനിക്കൊരു രാഷ്ട്രീയവുമില്ലെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് മറിയക്കുട്ടി. പിണറായിയോട് മാസപ്പടിയിൽ നിന്നല്ല പെൻഷൻ ചോദിക്കുന്നത്, ജനങ്ങളുടെ നികുതിയിൽ നിന്ന് കിട്ടുന്ന കാശ് മതി. ജനങ്ങളുടെ അവകാശം മാത്രമാണ് ചോദിച്ചത്. തന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതായ്മ ചെയ്യിപ്പിച്ചത് CPM ഗുണ്ടകളാണ്. ഗുണ്ടകൾ പോലീസുകാരുടെ യൂണിഫോം വരെ തയ്ച്ചു വെച്ചിരിക്കുകയാണ്. ഈ തയ്ച്ചു വെച്ച കുപ്പായമൊക്കെ പിണറായി ഇറങ്ങിപ്പോകുമ്പോൾ ആർക്ക് കൊടുക്കും? അനേകം ആളുകൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട്, ഇതുപോലൊരാൾ കേരളം ഭരിച്ചിട്ടില്ല. പിണറായിയേക്കാൾ എത്ര സത്യമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും മറിയക്കുട്ടി പറയുന്നു. ഇടുക്കി അടിമാലി 200 ഏക്കർ സ്വദേശി 87-കാരി മറിയക്കുട്ടി ഇന്ന് കേരളത്തിന് ഏറെ സുപരിചിതയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചയെടുത്ത ഭിക്ഷ യാചിച്ചതോടെയാണ് അവർ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ഇനിയും നൽകുന്നത് വൈകാനാണ് സാധ്യത. ചെറുപ്പം മുതലേ ചുറ്റിലുമുള്ള കൊള്ളരുതായ്മകൾക്കെതിരെ മുഖം നോക്കാതെ ശബ്ദമുയർത്തിയിരുന്ന വ്യക്തിയാണ് മറിയക്കുട്ടി. 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. നേരിൽ കണ്ടുള്ള തർക്കങ്ങളിലും അടിപിടി കേസുകളിലും പക്ഷം പിടിക്കാതെ പോലീസിൽ സാക്ഷി പറയാനും പരാതിപ്പെടാനും മടികാട്ടാത്ത വ്യക്തിത്വമാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നാണ് മൺചട്ടിയുമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തിയത്. വിധവാ പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അതോടെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് എന്നെ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് മറിയക്കുട്ടി പറയുന്നു. മാന്നാങ്കണ്ടം വില്ലേജിലെ പഴമ്പിള്ളിച്ചാലിൽ 1.5 ഏക്കർ ഭൂമിയുണ്ടെന്നും 2 വീടുണ്ടെന്നും ഒരു വീടിന്റെ വാടക മാസം 5000 രൂപയാണെന്നും വ്യാജ പ്രചാരണം നടത്തി. മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, സ്ഥലമുണ്ടെങ്കിൽ രേഖകൾ നൽകണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. മാന്നാങ്കണ്ടം വില്ലേജിൽ ഒരിടത്തും എനിക്ക് സ്വന്തമായി ഭൂമിയില്ലെന്ന് വില്ലേജ് അധികൃതർ സാക്ഷ്യപത്രം നൽകി. ഇത് കോടതിയിൽ ഹാജരാക്കി. വീടുകൾ തന്റെയല്ലെന്നും രേഖാമൂലം തെളിയിച്ചു. ക്ഷേമ പെൻഷൻ ആർക്കും സൗജന്യമായി വെച്ചു നീട്ടിയ ഔദാര്യമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഒടുവിൽ സമ്മതിച്ചു എന്നതാണ് വസ്തുത. എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെയും ഇടതുപക്ഷ സർക്കാരുകളുടെ ഇടപെടലുകളിലൂടെയുമാണ് ക്ഷേമ പെൻഷനുകൾ ലഭ്യമായി. ഇതിനായി ശ്രമിച്ചത് ആരാണെന്നും അത് തടയാൻ തയ്യാറായത് ആരാണെന്നും സമൂഹത്തിനറിയാമെന്നാണ് മുഖ്യമന്ത്രി പക്ഷേ പ്രതികരിച്ചത്. ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന വാദമുയർത്തി മറിയക്കുട്ടി കോടതിയെ സമീപിച്ചത് ഏറെ ചർച്ചയാവുകയും പ്രതിപക്ഷവും BJPയും അത് സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നന്ദി.